തിരൂർ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച മാവുംകുന്ന് കുന്നത്തുപറമ്പ് റോഡിന്റെ ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. പതിനേഴാം വാർഡിൽ വർഷങ്ങളായി ഇടവഴിയായി കിടക്കാൻ വിധിക്കപ്പെട്ട് യാത്രാ ദുരിതം അനുഭവിച്ചിരുന്ന കുന്നത്തുപറമ്പ് ഫുട്പാത്ത് റോഡാക്കി മാറ്റിയതോടെ ഇരുപത്തഞ്ച് കുടുംബങ്ങളുടെ പതിറ്റാണ്ടുകളുടെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായത്. നാടിന്റെ ഉത്സവമായാണ് വാർഡ് നിവാസികൾ ഉദ്ഘാടന പരിപാടി ഏറ്റെടുത്തത്.
ഇത് കൂടി ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് സിറാജും ബാബുവും അള്ളുകുട്ടിയൊക്കെ വന്ന് ഇതിന് ഫണ്ട് ചോദിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷം ഫണ്ട് തന്നു. ഇപ്പോൾ വീണ്ടും അവർ റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഇതാണ് പൂർത്തിയാക്കാനുള്ള ഫണ്ടും കൂടി തരണം എന്ന്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒന്ന് രണ്ടാളും കൂടി കൺസെന്റ് ഒപ്പിട്ട് തരാനുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. അതും കൂടി വാങ്ങിക്കുക, എല്ലാവരുടെയും കൺസെന്റ് വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ, ഇപ്പോൾ ഫണ്ടൊക്കെ വീതം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ ശ്രദ്ധിക്കാം എന്നുകൂടി ഞാൻ നിങ്ങൾ വാക്ക് തരികയാണ്. കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാ റോഡുകളും വികസിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ടി സ്ഥലം വിട്ടുതരാൻ തയ്യാറായ അന്നിവിടെ വന്നപ്പോൾ ഞാനൊരു കണ്ടീഷൻ പറഞ്ഞിരുന്നു, റോഡാണ് മുട്ടിച്ചാലേ ഫണ്ട് തരുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ഫണ്ട് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെ നിങ്ങൾ മുട്ടിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. കൺസെന്റ് മാത്രം കിട്ടാൻ ഒന്ന് രണ്ടാമത് കിട്ടാൻ ബാക്കിയുണ്ട്. അതും കൂടി അവർ തരും. അതും കൂടി വാങ്ങിച്ചിട്ട് നമുക്ക് അടുത്ത സാമ്പത്തിക വർഷം ഇതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ശ്രമിക്കാം. നിങ്ങളുടെ ഈ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
വാർഡ് കൗൺസിലർ കെ പി അബ്ദുള്ളക്കുട്ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തിരൂർ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാം മാഷ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ മിർഷദ് പാറയിൽ, ബാവ ചെമ്പ്ര, ഷാഹുൽ കോരങ്ങത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് അസീസ് മാവുങ്കുന്ന്, മമ്മുക്കുട്ടി മങ്ങാട്ടിരി, നൌഫൽ ബാബു, സലാം കിഴക്കൻ കുന്നത്ത്, പൂന്തല K P Shamsuddin, Siraj Mangattil, Ghulam Muhammad K P, Rasheed കീഴടത്തിൽ, ഷരീഫ് പൂന്തല എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.